നമ്മുടെ ഗ്രഹങ്ങളുടെ ദശാകാലത്തിൻ്റെ അനുസരിച്ചിട്ട് അനിഷ്ടഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹമാണെങ്കിൽ ആ അഷ്ടമത്തിൽ നിൽക്കുന്ന ചൊവ്വ ഗോചരത്തിലും അനിഷ്ടഭാവങ്ങളിൽ സഞ്ചരിച്ചാൽ അതിൻ്റെ റിഫ്ലക്ഷൻ ഉണ്ടാകും. ഒരു പൂജ ചെയ്താൽ അത് മാറുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ നമ്മുടെ പ്രവൃത്തി കൊണ്ട് മാറ്റിയെടുക്കാം.
പൂജയും ഹോമവും ജാതകവും, അതായത് നമ്മളെല്ലാവരും എന്താ പറയുക, എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ ജ്യോതിഷൻ്റെ അടുത്ത് പോകുന്നു, ജ്യോതിഷനെ കാണുന്നു. കാണുന്ന സമയത്ത് ഒരു ദോഷം ഉണ്ടാവുമെന്ന് പറയുന്നു, സ്വാഭാവികമായിട്ട് ദോഷം ഉണ്ടാവാം. ചില ജ്യോതിഷന്മാർ പറയുന്നത് നിങ്ങൾ ഇന്ന പൂജ ചെയ്യണം, ഇന്ന ഹോമം ചെയ്യണം. അപ്പം സാധാരണപ്പെട്ട ഒരാൾക്ക് ചിലപ്പോൾ അത് അഫോർഡബിൾ ആയിരിക്കില്ല. വലിയൊരു പൂജയും വലിയൊരു യാഗവും അല്ലെ വലിയൊരു ഹോമവും ഒക്കെ ആയിരിക്കും പറയുക. ഇതിൻ്റെ പ്രസക്തി എന്താണ് മാഡം?
യഥാർത്ഥത്തിൽ ജ്യോതിഷത്തിൽ പരിഹാരമില്ല.
ഇല്ല
ഇല്ല ജ്യോതിഷത്തിൽ പരിഹാരമില്ല. പക്ഷെ പ്രശ്നമാർഗം എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം ഇറങ്ങിയതിന് ശേഷം പ്രശ്നത്തിന് പരിഹാരം തുടങ്ങാൻ ഉള്ള കുറേ ഒരു കുറേ കുറേ പ്രശ്നങ്ങൾക്ക് പരിഹാരം പറഞ്ഞിട്ടുണ്ട്. അപ്പോഴും പൂജയും മന്ത്രങ്ങളുമല്ല പറഞ്ഞിരിക്കുന്നത്. പശുദാനം കൊടുക്കുക, ധാന്യങ്ങൾ, ഞവര, പയറ്, മുതിര, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ദാനം കൊടുക്കുക, ധാന്യവകകൾ ദാനം കൊടുക്കുക, ഇതൊക്കെയാണ് പരിഹാരം പറഞ്ഞിരിക്കുന്നത്. അതുപോലെ പല പല സംഭവങ്ങളും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ഒരു കണക്കിന് പൂജയിലേക്ക് കൺവേർട്ടായി. ഇനി ഒരു രോഗപ്രശ്നമാണ് വരുന്നതെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനറലി പറയുകയാണെങ്കിൽ ഒരു മൃത്യുഞ്ജയ ഹോമം വീട്ടിൽ നടത്തിയാൽ അത് നല്ലതാണ്. കാരണം അത്തി ഇത്തി അരയാൽ പേരാൽ, അതേപോലെ കടലാടി, അങ്ങനെയുള്ള ആജ്യം ഹവിസ്, അങ്ങനെയൊക്കെയുള്ള ദ്രവ്യങ്ങൾ ഇട്ട് നമ്മളുടെ ഹോമഗുണ്ടത്തിൽ നിന്ന് വരുന്ന പുക ശ്വസിക്കുമ്പോൾ അന്തരീക്ഷത്തിനകത്തും ഒരു എന്താണ് ഒരു പോസിറ്റീവ് എനർജി വരുന്നതിനോടൊപ്പം അണുനശീകരണം നടക്കുന്നു.
പോസിറ്റീവ് എനർജി
അപ്പം രോഗശമനത്തിനൊരു സാഹചര്യം ഉണ്ടാകുന്നു. പക്ഷേ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മെറ്റീരിയൽസിന് എത്ര രൂ എത്രത്തോളം രൂപയാകും. യഥാർത്ഥത്തിൽ പറഞ്ഞ ഒരു മൂവായിരം രൂപയ്ക്കകത്ത് ഉള്ള സാധനമേ ആയിരിക്കത്തുള്ളൂ. പക്ഷേ മറ്റുള്ളവരുടെ ജോലിയുടെ കൂലിയും ഉൾപ്പെടെ നമുക്കൊരു പതിനായിരം രൂപയ്ക്ക് ഉള്ളിലുള്ളൊരു പൂജയായിരിക്കും. പക്ഷേ അതവർ ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപ വാങ്ങിക്കുന്ന ഒരു നിലവാരത്തിലേക്ക് ഒന്ന് ഉയർന്നിരിക്കുകയാണ്. ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സംഭവമായിട്ട് മാറി. ഇതൊരു ലോബി വർക്കൗട്ട് ആവുന്നുണ്ട്. ജാതകം നോക്കിയിട്ട് മാരകസ്ഥാനം, നിങ്ങളുടെ ഏഴാം ഭാവം എന്ന് പറയുന്ന മാരകസ്ഥാനമാണ്. അല്ലെങ്കിൽ പിന്നെ വേറെ വേറൊരു സംഭവമുണ്ട്, ഖരദ്രേക്കാണം, അതായത് ഇരുപത്തിരണ്ടാം ദ്രേക്കാണാധിപൻ്റെ കാലഘട്ടമാണ്. ഇരുപത്തിരണ്ടാം ദ്രേക്കാണാധിപൻ എന്ന് പറയുന്നത് ഒരാളിൻ്റെ ലഗ്നത്തിൻ്റെ, അപ്പോഴും ലഗ്നമാണേ, അവിടെ ചന്ദ്രനില്ല, റോള് കൂറില്ല, ലഗ്നത്തിൻ്റെ ഏത് ദ്രേക്കാണത്തിലാണോ വരുന്നത്, ആദ്യ ദ്രേക്കാണത്തിലാണ് ലഗ്നം വരുന്നതെങ്കിൽ അഷ്ടമരാശിയുടെ അധിപനാണ് ഇരുപത്തിരണ്ടാം ദ്രേക്കാണാധിപൻ. രണ്ടാം ദ്രേക്കാണത്തിൻ്റെ അധി ലാണ് ഒരാൾ ജനിക്കുന്നതെങ്കിൽ അഷ്ടമത്തിൻ്റെ അഞ്ചാം ഭാവാധിപൻ.
അഞ്ചാം ഭാവാധിപൻ. ഉം.
മൂന്നാം ദ്രേക്കാണത്തിലാണ് ഒരാൾ ജനിക്കുന്നതെങ്കിൽ അഷ്ടമത്തിൻ്റെ ഒൻപതാം ഭാവാധിപൻ. ഇതാണ് ഇരുപത്തിരണ്ടാം ദ്രേക്കാണാധിപൻ. ഇതൊക്കെ പറഞ്ഞ് ഭയപ്പെടുത്തുന്ന സംഭവമുണ്ട്. ഇരുപത്തിരണ്ടാം ദ്രേക്കാണാധിപൻ്റെ ദശാകാലം അല്ലെങ്കിൽ അപകാരകാലമാണ് നിങ്ങൾക്ക് നടക്കുന്നത്, നിങ്ങൾക്ക് മരണം വരെ സംഭവിക്കാം എന്ന് പറഞ്ഞിട്ട് അവർക്കൊരു സുദർശന ഹോമം അല്ലെങ്കിൽ അതേപോലുള്ളൊരു പൂജ, പിന്നെ കല്യാണം നടക്കാതിരിക്കുന്നതിനും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ബാണേശ്വരി ഹോമം നടത്തിയാലേ പറ്റൂ, ബാണേശ്വരി ഹോമം കിട നടത്തിയാൽ നിങ്ങളുടെ വിവാഹം നടക്കും എന്നൊക്കെ പറഞ്ഞ് ഉള്ള കാര്യങ്ങളിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പം എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഹോമത്തിൻ്റെയും പോകേണ്ട ആവശ്യം, പൂജയുടെ പുറകെ പോകേണ്ട ആവശ്യമില്ല.
അതെ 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 ആ പുറകെ പോകാൻ പറ്റില്ല.
ജെന്യുവനായിട്ടുള്ള കേസ്. ഇപ്പോൾ ഒരു ഗണപതി ഹോമം മാസം തോറും വീട്ടിൽ നടത്തുന്ന ഒരാൾ, ഞാൻ എനിക്ക് എനിക്ക് മാസം തോറും എൻ്റെ വീട്ടിൽ ഗണപതി ഹോമം നടത്തണം എന്ന് ഒരാൾ തീരുമാനിച്ച് നടത്തുന്നത് ഐശ്വര്യത്തിന് നല്ലതാണ്, സമ്പൽ സമൃദ്ധിക്കും ഐശ്വര്യത്തിനും എല്ലാത്തിനും നല്ലതാണ്.
അതെ അതെ
മാത്രമല്ല ആ ഹോമദ്രവ്യങ്ങളുടെ പവർ ആ ഒരു മാസം നിൽക്കും, അടുത്ത മാസത്തേക്ക് പിന്നെയും ചെയ്യുന്നു, അത് നല്ലതായിരിക്കും.
ചെയ്യുന്നു.
വാർഷികമായിട്ട് ഒരാൾ സുദർശന ഹോമം നടത്തുമ്പോൾ അതിനും ഒരു പവറുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. മന്ത്രങ്ങളുടെ ധ്വനിയും മന്ത്രങ്ങളുടെ ഉച്ചാരണവും അതിനോടൊപ്പം ആ ദ്രവ്യങ്ങളുടെ സമർപ്പണവും ഇതെല്ലാം കൂടെ ആകുമ്പം അതിനൊരു പവറുണ്ട്, ഇല്ലാന്നില്ല.
സമർപ്പണവും.
പക്ഷേ അതിനെ ദുരുപയോഗപ്പെടുത്തുന്ന മെത്തേഡാണ് നമുക്ക് പാടില്ല എന്ന് പറയുന്നത്. കാരണം നിങ്ങളുടെ ജാതകത്തിൽ ഗുളികൻ നിൽക്കുന്നു, അത് പ്രേതമാണ്, അല്ലെങ്കിൽ അടുത്ത തലമുറ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു മാഡം എന്നെ വിളിച്ചതേ ഉള്ളൂ, മോളുടെ കല്യാണം നടക്കുന്നില്ല, മുപ്പത്തൊന്ന് വയസ്സായി. അപ്പോൾ ഒരു ജ്യോത്സ്യനെ കാണാൻ പോയപ്പം ജ്യോത്സ്യൻ പറഞ്ഞത്, നിങ്ങളുടെ വീട്ടിലൊരു ദുർമൃതി പ്രേതമുണ്ട്, ദുർമരണപ്പെട്ട ഒരു ആത്മാവുണ്ട്, ആ ആത്മാവാണ് ഈ കല്യാണത്തിനെ മുടക്കിക്കൊണ്ടിരിക്കുന്നത്.
ഓ ഉണ്ട്. ആ ആ ആ ആ
അപ്പം നിങ്ങൾക്ക് ഇന്ന പൂജ ചെയ്യണം, ഒന്നര ലക്ഷം രൂപയാണ് പൂജയുടെ റേറ്റ്, അത് ഇന്ന ആൾ തന്നെ ചെയ്യണം എന്ന് വെച്ചാൽ പൂജാരി നിർ നിശ്ച ആ ആ അദ്ദേഹം നിശ്ചയിക്കുന്ന ആൾ തന്നെ ചെയ്യണം എന്ന് പറയുന്നത് ഇല്ല പറഞ്ഞ സ്വർണ്ണക്കടയിലെ കമ്മീഷൻ എന്ന് പറയുന്ന പോലെ തന്നെയുള്ളൊരു അനുഭവമാണ്.
ആ ആ ആ ആ ആ ചെയ്യണം. ഉം. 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 ഉം.
ആവശ്യത്തിനുള്ളിടത്ത് വേണം, വേണ്ടാന്ന് പറയുന്നില്ല.
ഉം. ഉം. ഉം.
പക്ഷേ എല്ലാവരെയും പൂജയും യന്ത്രവും കുതന്ത്രവും ആയിട്ട് മാറിയാൽ നമ്മുടെ ജ്യോതിശാസ്ത്രത്തിൽ പരിഹാരം പറഞ്ഞിട്ടില്ല.
ഉം. <laughs> അതെ അതെ. ഉം. ഉം.
ജ്യോതിഷത്തിൻ്റെ ഫലം എങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ ഗ്രഹങ്ങളുടെ ദശാകാലത്തിൻ്റെ അനുസരിച്ചിട്ട് അനിഷ്ടഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹമാണെങ്കിൽ, അഷ്ടമത്തിൽ നിൽക്കുന്ന ചൊവ്വയുടെ ദശയാണെങ്കിൽ ആ അഷ്ടമത്തിൽ നിൽക്കുന്ന ചൊവ്വ ഗോചരത്തിലും, അതാണ് ഏറ്റവും ഞാൻ സ്പെസിഫൈ ചെയ്യുന്നത്, ഗോചരത്തിലും അനിഷ്ടഭാവങ്ങളിൽ സഞ്ചരിച്ചാൽ അതിൻ്റെ റിഫ്ലക്ഷൻ ഉണ്ടാകും.
ഉം. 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 ഗോചരത്തിലും. ഉം. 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 ഉം.
അപ്പോൾ അത് ഒരു പൂജ ചെയ്താൽ അത് മാറുമോ എന്ന് ചോദിച്ചാൽ ഇല്ല.
ഉം. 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 ഉം.
പക്ഷേ നമ്മുടെ പ്രവൃത്തി കൊണ്ട് മാറ്റിയെടുക്കാം, നമ്മുടെ പ്രാർത്ഥന കൊണ്ട് മാറ്റിയെടുക്കാം.
മാറ്റിയെടുക്കാം. മാറ്റിയെടുക്കാം. ഉം.
ലളിതാ സഹസ്രനാമം ചൊല്ലുക, അല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമം ചൊല്ലുക, അല്ലെങ്കിൽ അതേപോലുള്ള പ്രവൃത്തികൾ ചെയ്യുക.
ഉം. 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 ഉം.
പിന്നെ നമ്മളുടെ ദശാകാലം സൂക്ഷിക്കാനുള്ള കാര്യങ്ങൾ മുൻകരുതലെടുക്കുക.
ഉം. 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 ഉം.
ഇതൊക്കെയാണ് നമുക്ക് വേണ്ടുന്നത്.
ഉം. ഉം. ഉം.
അല്ലാതെ അതിനൊരു പൂജ ചെയ്താൽ അത് വഴിപാട് വഴിപാടിന് തുല്യമാകത്തില്ല, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് തുല്യമാകത്തില്ല.
<laughs> ഉം. ഉം. ശരിയാ ശരിയാ ശരിയാ.
അതിനൊരു ഏജൻറ്റിനെ നമുക്ക് ആവശ്യമില്ല.
ഉം.
നമ്മൾ ചെയ്യുന്ന കർമ്മം നമ്മളിലൂടെ തന്നെ അനുഭവത്തിൽ വരാൻ നമ്മൾ പ്രാർത്ഥിച്ചാൽ പോരെ, അതിന് തേർഡ് പാർട്ടിയുടെ ആവശ്യമില്ലല്ലോ.
ഉം. ഉം. അതെ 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 അതെ. ആവശ്യം വരുന്നില്ല. ആ. ഒരു തേർഡ് പാർട്ടിയെ കൂടാതെ ഈ പറയുന്ന വലിയ പൈസകൾ സ്പെൻഡ് ചെയ്യുന്നവർക്ക് വലിയൊരു ആശ്വാസമാണ് ഇങ്ങനത്തെ ഒരു വ്യാഖ്യാനം.
ഇതാണ്. ആ അതെ അതെ
അതായത് സന്തോഷമായി, നല്ലൊരു ടോപ്പിക്കായിരുന്നു മേഡം. അതിനെക്കുറിച്ച് എന്താ പറയുക, ആ, ജാതകത്തിൽ ആ, പരിഹാരമില്ല, ആ, ഇങ്ങ- ഉം, ജ്യോതിഷത്തിൽ പരിഹാരമില്ല.
അതെ, ജ്യോതിഷത്തിൽ പരിഹാരമില്ല, പരിഹാരമില്ല. പ്രശ്നത്തിനകത്ത് പരിഹാരം പറയുന്നത് ജെന്യൂനായിട്ടുള്ള കാര്യമാണെങ്കിൽ പരിഹാരം ചെയ്യണം, അല്ലാത്ത കാര്യങ്ങൾക്ക് ചെയ്യേണ്ട ആവശ്യമില്ല.
ഉം. ആ ആ പരിഹാരം ചെയ്യാം. ആ
ഇപ്പോൾ ഒരു ഒരു വീട്ടിൽ ഒരു രോഗശമനത്തിന് വേണ്ടി ഒരു മൃത്യുഞ്ജയ ഹോമം നടത്തുന്നതിനകത്ത് ന്യായമുണ്ട്, അത് നമ്മൾ ചെയ്യണം.
ആ ആ ആ ആ ആ ആ ഓക്കെ.
പക്ഷേ ഒരാൾ മരിച്ചത് ദോഷ സമയത്താണ്, അതുകൊണ്ട് ഈ ദോഷം ശമിപ്പിക്കാൻ ആ വസുപഞ്ചക ദോഷമുണ്ട്, അല്ലെ മൃ പിന്നെ എന്താണ് കരിനാളിലാണ് മരിച്ചത്, പിണ്ടനൂലിലാണ് മരിച്ചത്, ഇതെല്ലാം ദോഷമാണ് എന്ന് പറഞ്ഞ് പറ്റിക്കപ്പെടുത്തി ഇത് പൂജ ചെയ്യുന്നതിനകത്ത് കാര്യമില്ല.
ആ ആ ഉം. ഉം, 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 ഉം. <laughs> കാര്യമില്ല. വളരെ നല്ല ഇൻഫർമേഷൻ ആയിരുന്നു മാഡം. കാരണം ഇത് ജനങ്ങൾക്കുള്ള തിരിച്ചറിവാണത്.